ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഭഗവാനോടുള്ള ഭക്തിയും വിശ്വാസവും ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മളിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും. അപ്പം ആ മാറ്റങ്ങളൊക്കെ വീണ്ടും വീണ്ടും ഭഗവാനോട് അടുക്കുവാനും ഭഗവാന്റെ കഥകളും അങ്ങനെയുള്ള ഭക്തിയുടെ മാർഗത്തിലേക്ക് പോകുവാനും ഒക്കെ നമുക്കൊരുപാട് പ്രചോദനമൊക്കെ തരുന്നു. അപ്പം ഇത് പല രീതിയിൽ നമ്മളെ ഘട്ടം ഘട്ടമായിട്ട് ഏകദേശം 3 തലങ്ങളിലൂടെ നമ്മളെ ഭഗവാനിലേക്ക് അടുപ്പിക്കുന്നു. അപ്പൊ ഭഗവാനിൽ വിശ്വാസമുണ്ടായാൽ നമുക്കുണ്ടാകുന്ന അല്ലെങ്കിൽ ചില മാറ്റങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഭഗവാനിൽ വിശ്വാസമുണ്ടായിക്കഴിഞ്ഞാൽ, ഭഗവാൻ നമ്മോടടുത്ത് കഴിഞ്ഞാൽ, ഭഗവാൻ നമ്മോടടുത്ത് തന്നെയുണ്ട്. ആ ഭഗവാനെ അടുപ്പിക്കേണ്ടത് നമ്മളാണ്. അപ്പൊ ഭഗവാൻ നമ്മുടെ കൂടെയുണ്ട്. ആ ഭഗവാനെ നമ്മുടെ ഉള്ളിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ആ ഭക്തിയുടെ തലത്തിലേക്ക് കൊണ്ടുവരേണ്ടത് നമ്മളാണ്. അപ്പൊ ആ ഭഗവാൻ നമ്മുടെ കൂടെ എത്തിക്കഴിഞ്ഞാൽ നമ്മളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഭഗവാനോട് ഭക്തി ഉണ്ടായാൽ, ആ വിശ്വാസമുണ്ടായാൽ നമ്മൾ പിന്നെ എല്ലാം ഭഗവാനെക്കുറിച്ച് കേൾക്കുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ ശ്രദ്ധിക്കുകയുള്ളൂ. ഇപ്പം നമ്മൾ പലതരം എന്താ പറയുക, സംഗീതങ്ങൾ കേൾക്കാറുള്ളവരാണ് ചെറുപ്പം മുതലേ. അപ്പോൾ ഒരു തലം കഴിഞ്ഞു കഴിഞ്ഞാൽ, ഭഗവാനോടുള്ള ഭക്തിയും വിശ്വാസവും ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് അങ്ങനെയുള്ള ഒരു ഗാനങ്ങളൊന്നും കേൾക്കാൻ താല്പര്യം ഉണ്ടാകില്ല. പകരം ഭഗവാന്റെ കീർത്തനങ്ങളും ഭഗവാന്റെ സത്സംഗങ്ങളുമായ ഗാനങ്ങളും ഒക്കെ കേൾക്കുവാൻ നമ്മൾ ആഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവരോട് ഭഗവാന്റെ കഥകൾ പറഞ്ഞു കൊടുക്കാനും മറ്റുള്ളവരിൽ നിന്ന് ഭഗവാന്റെ കഥകൾ കേൾക്കുവാനും ഒക്കെ നമ്മൾ ശ്രമിക്കും. പലപ്പോഴും നമുക്ക് ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടാവും. അപ്പൊ ഈ ഒരു ഭക്തിയുടെ മാർഗത്തിൽ എത്തിക്കഴിയുമ്പോൾ ആ ഭഗവാനോടടുത്ത് നിൽക്കുന്ന, ഭഗവാന്റെ കാര്യങ്ങൾ അറിയാവുന്ന, ഭഗവാനെക്കുറിച്ചുള്ള ജ്ഞാനം ലഭിച്ചവര്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കൂട്ടുകാരെ അല്ലെ സുഹൃത്തുക്കളെ നമുക്ക് പിന്നീട് ലഭിക്കുന്നു. അങ്ങനെ ആ ഒരു സുഹൃത്തുക്കളുടെ കൂട്ടായ്മയിലൂടെ നമ്മൾ മുന്നോട്ട് പോകുന്നു. അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് ജീവിതത്തിൽ മാറാൻ സാധിക്കുന്നു. ഭഗവാനിലേക്കുള്ള ഭക്തി ഉണ്ടാകുമ്പോൾ അങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾ നമ്മളിൽ ഉണ്ടാകുന്നു. ഭഗവാനിലേക്കുള്ള വിശ്വാസം വീണ്ടും വീണ്ടും വളർന്നു വരുമ്പോൾ നമുക്ക് ഭൗതികമായ പല ഇഷ്ടങ്ങളും, നേരത്തെ ഉണ്ടായ ഭൗതികമായ പല ഇഷ്ടങ്ങളും പിന്നീട് അനിഷ്ടങ്ങളായിട്ട് മാറുന്നു, അല്ലെ അതിനെയൊക്കെ മാറ്റിവെക്കുന്നു നമ്മൾ.
നമ്മളൊക്കെ നേരത്തെ അല്ലെങ്കിൽ വളരെ വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ, വിലപിടിച്ച ആഭരണങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നവരാണ്. പക്ഷെ ആ ഒരു ലൗകികമായ ആ സ്പിരിച്വൽ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ, അല്ലെങ്കിൽ ഭഗവാനോടുള്ള ഭക്തിയിലൂടെ ഇതെല്ലാം ഭഗവാനാണ് നടത്തുന്നത്, അല്ലെങ്കിൽ ഇതെല്ലാം ഭഗവാന്റെ മയമാണ് എന്നൊക്കെ മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ആ വിലപിടിപ്പുള്ള വസ്ത്രങ്ങളോ ആടയാഭരണങ്ങളോ ഒന്നും അണിയുവാൻ നമുക്ക് താല്പര്യമുണ്ടാകില്ല. പകരം ഭഗവാനെ വിശ്വസിച്ചുകൊണ്ട് ലളിതമായ വസ്ത്രങ്ങളും അല്ലെങ്കിൽ ആ വലിയ ആഭരണങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഭക്തിയോടെ നടക്കുവാൻ നമ്മൾ ശ്രമിക്കുന്നു. ഭഗവാനോടുള്ള വിശ്വാസം നമ്മൾ വർദ്ധിച്ചു വരുമ്പോൾ എപ്പോഴും ഭഗവാനെക്കുറിച്ച് സംസാരിക്കുവാൻ ആഗ്രഹിക്കും. അതോടൊപ്പം ഭഗവാനെ എപ്പോഴും കാണുവാൻ ആഗ്രഹിക്കും. അപ്പൊ ആ ഭഗവാനെ കാണുവാനുള്ള ആഗ്രഹം വർദ്ധിച്ചു കഴിയുമ്പോൾ നമ്മൾ ക്ഷേത്രങ്ങളിലേക്ക് പോകുന്നു. ആ ക്ഷേത്രത്തിലെത്തിക്കഴിഞ്ഞാൽ സദാസമയവും ഭഗവാനെ കൺകുളിർക്കെ നിന്ന് കണ്ട് പ്രാർത്ഥിക്കുവാനും ആ തിരുമുഖം കണ്ടിങ്ങനെ നിൽക്കുവാനും നമ്മളെ എപ്പോഴും ഇങ്ങനെ തോന്നിപ്പിച്ചുകൊണ്ടേയിരിക്കും, അല്ലെ നമുക്ക് ഈ തോന്നൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പൊ ആ ഭൗതികമായ ഇഷ്ടങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് ഭഗവാനിലേക്ക് മാറുവാൻ ഈ ഭക്തി നമ്മളെ സഹായിക്കുന്നു. നേരത്തെയൊക്കെ ഒരുപാട് യാത്രകൾ നമ്മൾ ഇഷ്ടപ്പെടുന്നവരാണ്, അല്ലെങ്കിൽ സുന്ദരമായ എന്താ പറയുന്ന വളരെയധികം സന്തോഷിച്ചുള്ള യാത്രകൾ നമുക്ക് ഇഷ്ടമാണ്. അല്ലെങ്കിൽ ന്യൂസിലാൻഡ് എന്ന് കേട്ടാൽ യാത്ര, അല്ലെങ്കിൽ ഓസ്ട്രേലിയ എന്ന് കേട്ടാൽ യാത്ര, അല്ലെങ്കിൽ വളരെ എല്ലാവരുമായി എൻജോയ് ചെയ്ത് സന്തോഷിച്ചു പോകാനുള്ള യാത്രകളും ടൂറുകളും ഒക്കെ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പൊ ആ ഒരു ഭഗവാനോടുള്ള വിശ്വാസവും ഭക്തിയും ആ സ്പിരിച്വലായിട്ടുള്ള ഒരു ഇഷ്ടം നമ്മളിൽ വന്നു കഴിഞ്ഞാൽ അനാവശ്യമായ ഇങ്ങനെയൊക്കെയുള്ള യാത്രകൾ നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കും. പകരം എവിടെയാണ് കൃഷ്ണൻ, കൃഷ്ണനെക്കുറിച്ച് എവിടെയാണ് പറയുന്നത്, അവിടെ ചെന്നാൽ കൃഷ്ണ ഭഗവാനെ കാണാൻ സാധിക്കുമോ, അവിടെ കൃഷ്ണ ഭഗവാന്റെ എന്തൊക്കെ കഥകളാണ് ഉള്ളത്, അല്ലെ എന്തൊക്കെ ലീലയാണ് അവിടെ കളിയാടിയിരുന്നത്, അങ്ങനെയുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുവാൻ നമ്മൾ ശ്രമിക്കും. അപ്പൊ ഇതെല്ലാം ഭഗവാനോട് അടുക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന മാറ്റങ്ങളാണ്. അതുപോലെ തന്നെ നമ്മൾ സംസാരിക്കുമ്പോൾ എപ്പോഴും കൃഷ്ണൻ കൃഷ്ണൻ എന്നുള്ള ഒരു രീതി അല്ലെങ്കിൽ ഒരു സംസാരം നമ്മൾ എപ്പോഴും എടുത്തിട്ടുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ എന്തു പറഞ്ഞാലും, ഇപ്പൊ നമ്മൾ സുഹൃത്തൊരു ചോദ്യം ചോദിച്ചു, അല്ലെ എവിടെ പോയിരുന്നു എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ആദ്യം പറയുന്നത് കൃഷ്ണ ഇന്ന സ്ഥലം വരെ പോയി, അല്ലെങ്കിൽ എൻ്റെ കൃഷ്ണ ഭഗവാൻ അനുഗ്രഹം ഞാൻ ഇന്നടത്ത് പോയി വരികയാണ്. നമ്മൾ എന്ത് സംസാരിച്ചാലും അതിലെല്ലാം കൃഷ്ണൻ കൃഷ്ണൻ എന്ന് നമ്മൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതൊക്കെ ഭഗവാനോട് അടുക്കുമ്പോൾ ഉണ്ടാകുന്ന നമ്മളിലുണ്ടാകുന്ന മാറ്റങ്ങളാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതുപോലെയുള്ള നേരത്തെ പറഞ്ഞതുപോലുള്ള യാത്രകൾ നമ്മൾ ഒഴിവാക്കുന്നു. ആ യാത്രകൾ ഒഴിവാക്കിയിട്ട് ഭഗവാന്റെ, ഇപ്പം നമ്മൾ മറ്റൊരു രാജ്യത്ത് പോകാനിരുന്ന ആഗ്രഹിച്ച ഒരാൾ ഒരുപക്ഷെ നമ്മൾ പിന്നീട് ഒരു ഭക്തിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ വൃന്ദാവനത്തിൽ പോകാനായിരിക്കും നമ്മൾ ആഗ്രഹിക്കുന്നത്, പാണ്ഡിരവനത്തിൽ പോകുവാനായിരിക്കും ആഗ്രഹിക്കുന്നത്. ഇതൊക്കെ ഭഗവാൻ ഭക്തിയിലൂടെ നമുക്കുണ്ടാക്കി തരുന്ന മാറ്റങ്ങളാണ്. എന്ന് വെച്ചാൽ സദാസമയം കൃഷ്ണനെ ജപിക്കുവാനുള്ള, സദാസമയം കൃഷ്ണനെ സ്മരിക്കുവാനുള്ള ഒരു നമുക്ക് അങ്ങനെ ഒരു എന്താ പറയുന്ന അങ്ങനെ ഒരു രീതിയിലേക്ക് നമ്മൾ മാറുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് നമുക്ക് സാധിക്കുന്നത്. ഈ ഒരു മാറ്റങ്ങളൊക്കെ ഉണ്ടായിക്കഴിയുമ്പോൾ, അതായത് നമ്മൾക്ക് കൃഷ്ണ ഭഗവാനിലേക്ക് നമ്മൾ അടുത്ത് കഴിയുമ്പോൾ ഭൗതികമായ ഇഷ്ടങ്ങളിൽ നിന്ന് വ്യതിചലിക്കുന്നു, ലളിതമായ വസ്ത്രധാരണം, ലളിതമായ ജീവിതം നയിക്കുന്നു. ആ ഒരു ഭക്തിയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരുപാട് ജ്ഞാനം ലഭിക്കുന്നു. അപ്പൊ എങ്ങനെയാണ് ജ്ഞാനം ലഭിക്കുന്നത്? നമുക്ക് സ്പിരിച്വലായിട്ടുള്ള ജ്ഞാനം ലഭിക്കുന്നു. അടിച്ചു പൊളിച്ച് നടന്ന നമ്മൾ അതിൽ നിന്നൊക്കെ ലളിതമായി ജീവിക്കുന്നു. അപ്പൊ ഇതൊക്കെ ഒരു ജ്ഞാനത്തിന്റെ ഭക്തിയിൽ നിന്നൊരു ജ്ഞാനത്തിന്റെ മാർഗത്തിലേക്ക് നമ്മൾ സഞ്ചരിക്കുകയാണ്. അപ്പൊ ആ ജ്ഞാനത്തിന്റെ മാർഗത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് അറിവുകൾ ഉണ്ടാകുന്നു. അതായത് ഇതെല്ലാം സൃഷ്ടിച്ചത്, ഇതിനെല്ലാം നിയന്ത്രിക്കുന്നത് ഭഗവാനാണെന്നുള്ള ബോധം നമുക്കുണ്ടാകുന്നു. നമ്മുടെ മുന്നിൽ കാണുന്ന സഹജീവികളിൽ അല്ലെങ്കിൽ പ്രകൃതിയെ കാണുമ്പോൾ, അതിൽ അവിടെ ആ പ്രകൃതിയിൽ നിൽക്കുന്ന വൃക്ഷലതാദികളെ, സസ്യങ്ങളെ കാണുമ്പോൾ, ജീവജാലങ്ങളെ കാണുമ്പോൾ അതിലെല്ലാം ഒരു കൃഷ്ണമയം നമുക്ക് കാണാൻ സാധിക്കുന്നു. ഒരു ജീവിയെ കാണുമ്പോൾ അത് ഭഗവാൻ എത്ര സുന്ദരമായിട്ടാണ് ആ ഒരു ജീവിയെ സൃഷ്ടിച്ചിരിക്കുന്നത്, ആ ജീവിയിലും ഭഗവാന്റെ അംശമുണ്ട് എന്ന ബോധം, ജ്ഞാനം നമുക്കുണ്ടാകുന്നു. ഒരു മനോഹരമായ പുഷ്പം, മനോഹരമായ ചെടി, അത് മനോഹരമായി പുഷ്പിച്ചു നിൽക്കുന്നത് കാണുമ്പോൾ എന്തൊരു സന്തോഷമാണ്, ഒരു ആനന്ദമാണ്, ഒരു കുളിർമയാണ് നമ്മുടെ മനസ്സിന് ലഭിക്കുന്നത്. ആ ഭഗവാന്റെ ആ ഒരു ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ ആ ഭഗവാന്റെ ഒരു സൃഷ്ടി, അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പൊ ആ സൃഷ്ടിയുടെ വലിപ്പം എന്തുമാത്രമാണെന്നുള്ള ജ്ഞാനം നമുക്ക് ലഭിക്കുന്നു. അങ്ങനെ ആ ജ്ഞാനത്തിലൂടെ ആ ഭഗവാന്റെ സൃഷ്ടിയുടെ ആ സൃഷ്ടിയുടെ ഒരു രീതിയെക്കുറിച്ച് ചിന്തിക്കുവാനും അത് പഠിക്കുവാനും ഒക്കെയുള്ള മനസ്സ് നമുക്കുണ്ടാകുന്നു. അപ്പൊ അതിനെക്കുറിച്ച് അറിയാനുള്ള ആഗ്രഹം നമുക്കിങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുമ്പോൾ അങ്ങനെയുള്ള കാഴ്ചപ്പാടുകൾ ഉണ്ടാകുവാനും അതുപോലുള്ള ആൾക്കാരെ കണ്ടുമുട്ടുവാനും അങ്ങനെ അത് കണ്ടുപഠിക്കുവാനും വീണ്ടും വീണ്ടും അതിലേക്കുള്ള അറിവിലേക്ക് ഇറങ്ങി ചെല്ലുവാനും ഒക്കെയുള്ള സാഹചര്യം ഭഗവാനായിട്ട് നമുക്ക് ഒരുക്കിത്തരും. ഇപ്പൊ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ നമുക്ക് കുറച്ച് സുഹൃത്തുക്കളുണ്ട്. നമ്മൾ പിന്നെ അത് കഴിഞ്ഞ് ഹയർ സ്റ്റഡീസിന് പോയി. അങ്ങനെ അത് കഴിയുമ്പോഴാണ് നമുക്കൊരു സ്പിരിച്വൽ ലെവലൊക്കെ ഒരുപക്ഷെ പലർക്കും ഉണ്ടാകുന്നത്. ആ ഒരു ചിന്ത ഒരു മുതിർന്നു വരുമ്പോഴായിരിക്കും ഒരു സ്പിരിച്വൽ ചിന്തകളൊക്കെ ഉണ്ടാകുന്നത്. അപ്പൊ ആ സ്പിരിച്വൽ ചിന്തകൾ വരുന്ന സമയത്താണ് നമുക്ക് അതുപോലുള്ള സുഹൃത്തുക്കളെ, അതുപോലുള്ള സത്സംഗങ്ങളിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത്, അതുപോലുള്ള ആൾക്കാരുമായിട്ട് പരിചയപ്പെടാൻ സാധിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതുവഴിയൊക്കെ ഭഗവാൻ നമുക്ക് ഓരോരോ അവസരങ്ങൾ തരികയാണ്. സത്സംഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഭഗവാന്റെ കഥകൾ അറിയാവുന്നവർ, ഭഗവാനെക്കുറിച്ച് ജ്ഞാനമുള്ളവർ, ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുമായിട്ട് നമുക്ക് ബന്ധങ്ങൾ ഉണ്ടാകുന്നു. ഇതൊക്കെ ഭക്തിയിലേക്ക് ചെല്ലുമ്പോൾ, ഭഗവാനിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമുക്ക് ഭഗവാൻ ഉണ്ടാക്കി തരുന്ന ഓരോരോ സാഹചര്യങ്ങളാണ്. അപ്പൊ ആ സാഹചര്യങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അതൊക്കെ പഠിച്ച് അതിലൊക്കെ അറിവ് നേടി ഭഗവാന്റെ കൂടെ നിർത്തുവാൻ, ഭഗവാന്റെ കൂടെ ഉണ്ടാകുവാൻ, അതായത് ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാകുവാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ ഭഗവാനിൽ വിശ്വാസം ഉണ്ടാകുമ്പോൾ, ആ ഭക്തിയിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ നമുക്കിതുപോലെയുള്ള ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കും. ആ മാറ്റങ്ങളിലൂടെ നമ്മളെ വീണ്ടും വീണ്ടും ഭക്തിയിലേക്കും ജ്ഞാനത്തിലേക്കും ആ ഒരു സ്പിരിച്വാലിറ്റിയിലേക്കും ഒക്കെ കൊണ്ടുപോകാൻ ഭഗവാൻ നമ്മളെ അനുഗ്രഹിച്ചു കൊണ്ടേയിരിക്കും. അപ്പം അതിനായി വേണ്ടത് ഭഗവത് സ്മരണയാണ്, ഭഗവത് ജ്ഞാനമാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാനെ സദാ സ്മരിക്കുക. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.